ഓം നമഃശിവായ. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ? മേടം രാശിയിൽ ജനിച്ചവർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് നല്ല സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കാകട്ടെ ഉന്നത അധികാരങ്ങൾ ലഭിക്കും. സാമ്പത്തിക നേട്ടവും ഉല്ലാസയാത്രയും ഈ ആഴ്ചയുടെ പ്രത്യേകത കൂടിയാണ്. പങ്കാളിയെ സഹായിക്കേണ്ടി വന്നേക്കാം. ആഡംബരങ്ങൾക്ക് ധാരാളം പണം ചെലവഴിക്കേണ്ടതായും വന്നേക്കാം. ആയതിനാൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് അപേക്ഷിച്ച വായ്പകൾ അനുവദിച്ചു കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ ലഭിക്കും. ആധുനിക ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പുണ്യസ്നാനങ്ങൾ സന്ദർശിക്കും. ഈശ്വര ആരാധനകൾ കൂടുതലായി നടത്തേണ്ടതായിട്ട് ഉണ്ട്. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കും. അവിവാഹിതരുടെ വിവാഹം നിശ്ചയിച്ച് ഉറപ്പിക്കുവാൻ സാധിക്കുന്ന ദിവസം കൂടിയായിരിക്കും തുടർന്നു വരുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് സ്വയം ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റായി പോകാൻ ഇടയുണ്ട്. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്താൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക ഇടപാടുകളിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കഴിവതും പങ്കാളിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഉത്തമം. പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതാണ്. കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് പുതിയ ബിസിനസ് ആസൂത്രണം ചെയ്യുകയും പ്രശസ്തി വർദ്ധിക്കുകയും ചെയ്യും. പരീക്ഷകളിൽ നല്ല വിജയം നേടാൻ സാധിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വരുമാനവും ഒപ്പം ചെലവും വർദ്ധിക്കാൻ ഇടവരും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകും. വീട് പുതുക്കിപ്പണിയാൻ കഴിയുന്നതായിരിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും സാധിക്കും. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ദിവസം ആയിരിക്കും. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് പുതിയ വരുമാനമാർഗം കണ്ടെത്തും. കുടുംബജീവിതം സന്തോഷകരമാകും. പഠനകാര്യങ്ങളിൽ പുരോഗതിയുണ്ടാവും. ശത്രുക്കളിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടതായി വന്നേക്കാം. അസുഖങ്ങൾ പിടിപെടാനും സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്രയ്ക്ക് തയ്യാറെടുപ്പ് നടത്തും. കലാരംഗത്ത് തിളങ്ങാൻ അവസരം വന്നു ചേരും. വാഹനത്തിനായുള്ള അധിക ചെലവ് ആവശ്യമായി വരും. അതിനാൽ ചെലവ് നിങ്ങൾ നിയന്ത്രിക്കേണ്ടതാണ്. കന്നിരാശിയിൽ പിറന്നവർക്ക് പുതിയ സൗഹൃദങ്ങൾ കൊണ്ട് നേട്ടം ഉണ്ടാകാൻ സാധിക്കും.
ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ കഴിയുന്ന ഒരു ദിവസം. ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. പുതിയ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അവിവാഹിതരുടെ വിവാഹം നിശ്ചയിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കുവാൻ കഴിയുന്നതുകൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരും ചിട്ടയോടും നിഷ്ഠയോടും കൂടിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കേണ്ടതാണ്. തുലാം രാശിയിൽ പിറന്നവർക്ക് പുതിയ വീട്ടിലേക്ക് താമസം മാറാനും യുവജനങ്ങളുടെ വിവാഹ നിശ്ചയം നീണ്ടുപോകുന്നതിനുള്ള സാധ്യതകളും കൂടുതലാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തേണ്ടതായി വന്നേക്കാം. ഓഹരി ഇടപാടുകളിൽ നഷ്ടമുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അപകട സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രാവേളയിൽ വില പിടിച്ച വസ്തുക്കൾ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നു. രാത്രികാല യാത്രകൾ കഴിവതും ഒഴിവാക്കുന്നത് ഉചിതം. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് ഈശ്വരാധീനം ഉള്ള സമയമാണിത്. പ്രവർത്തന രംഗത്ത് ഊർജ്ജസ്വലത പ്രകടിപ്പിക്കണം. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. ആഗ്രഹിച്ച പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ സാധിക്കും. വിശേഷ അവസരങ്ങളിൽ വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളും ഒക്കെ സമ്മാനമായി ലഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതം ഏറെ സന്തോഷകരമായി മാറും. ഉല്ലാസയാത്രയ്ക്കു സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ വാഹനം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധനുരാശിയിൽ പിറന്നവർക്ക് ഭാഗ്യം കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ലോട്ടറി, ചിട്ടി പോലുള്ളവ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതകളും കൂടുതലാണ്. സഹപ്രവർത്തകരുടെ പിന്തുണയും പ്രോത്സാഹനവും ലഭിക്കും. തീർത്ഥയാത്രകൾ നടത്തേണ്ടതായി വന്നേക്കാം. കുടുംബജീവിതം സന്തോഷകരമാകും. പുതിയ വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. വീട് മോടി പിടിപ്പിക്കുന്നതിനായി പണം ചെലവഴിക്കും. ഭൂമി സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയും. ചലച്ചിത്ര പ്രവർത്തകർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ദിവസം. മകരം രാശിയിൽ പിറന്നവർക്ക് ഭൂമിയിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ആദായം ലഭിക്കും. പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുവാൻ വൈകേണ്ടതായി കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ചെറിയ തോതിലുള്ള ഭാഗ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ചോദിച്ചു മേടിക്കുവാൻ നിങ്ങൾ തയ്യാറാകേണ്ടതാണ്. വായ്പകൾ അനുവദിച്ചു കിട്ടും. ദീർഘകാലമായി നേരിടുന്ന പല പ്രശ്നങ്ങളും രമ്യമായി പറഞ്ഞു പരിഹരിക്കാൻ സാധിക്കും. കുംഭം രാശിയിൽ പിറന്നവർക്ക് വീട് വിപുലീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹം മംഗളകാര്യങ്ങളും നടന്നു കാണുന്നതിനുള്ള സമയം കൂടിയാണ്. വാഹനം വാങ്ങുവാൻ സാധിക്കും. പങ്കു കച്ചവടത്തിൽ ലാഭം കുറയും. ആരോഗ്യം തൃപ്തികരമായി കാണുന്നുണ്ട്. വിവാഹ ജീവിതം സന്തോഷകരമാകും. ചില പ്രധാന കാര്യങ്ങളിൽ മധ്യസ്ഥാനം വഹിക്കേണ്ടതായി വന്നേക്കാം. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. ആരോഗ്യം തൃപ്തികരമായി കാണുന്നു. പഠനയാത്രകൾ നടത്തേണ്ടതായും വന്നേക്കാം. മീനം രാശിയിൽ പിറന്നവർക്ക് വളരെ സന്തോഷകരമായ ഒരു അവസരം വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടും. പ്രവർത്തന രംഗത്ത് പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാതെ തന്നെ കൊണ്ടുപോകാൻ സാധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. മുന്നിട്ടിറങ്ങുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കും. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടു കൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. ബഹുമതികളും അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇന്ന്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടിയാണ് മുൻപോട്ട് പോകേണ്ടത്. ജ്യോതിഷപ്രകാരം ഓരോ നാളുകാർക്കും ഓരോ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ആയതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടുകൂടി മാത്രം മുൻപോട്ട് പോകേണ്ടതാണ്.